ഇത് കണ്ട് കണ്ട് മടുത്ത്. നമുക്കെന്ത് കളിക്കാ?
ആ, എന്താ കളിക്കാ?
ഒളിച്ചോളി കളിക്കാ.
ആ.
ആ, ഞാൻ പേര് എഴുതാ.
ആ.
കണ്ണ് കളിക്കാല്ലേ?
ആ.
ഇജ്ജ് കളിക്കല്ലേ?
ആ.
നമുക്ക് കളിക്കാം, വാ.
ആ.
വാ.
ഓക്കെ, വാ കളിക്കാം. കൊലായിക്ക് വെക്കും. ഞാൻ പേനും പേപ്പറും എടുത്തിട്ട് വരാം.
ആ, ഞങ്ങള് കൊല്ലായി.
എന്തിനാ പേപ്പർ എടുക്കാൻ പോയാലും ഇപ്പൊ വരും.
എന്നിട്ട് നമുക്ക് കളിക്കാം.
ആ, എന്താ ഈ നന്ദു വരാത്തേ?
നേരായി.
ആ, ഏയ് നന്ദുവാ വന്നോ?
യ്യോ, ഇത് ഏടെ പോയി കിടക്കുന്ന? പെന്നൊന്നും കിട്ടുന്നില്ല, വെക്കേഷൻ അല്ലേ?
ആ, അതന്നെ.
ഞാൻ എഴുതാട്ടോ.
ആ.
ഫസ്റ്റ് ആര് വരാ?
എന്റെ പേര്
ആ.
അമ്മു. അന്തോ. ഞാനിത് കട്ട് ചെയ്യേ.
അപ്പൊ ഒരു പീസസ് കിട്ടില്ലേ?
ഇത് സൈഡ്. ഓക്കെ, നമുക്ക് ലോട്ടിട്ടാലോ?
ആ.
ഇതെല്ലാം ഒന്ന് മടക്കുവോ?
ഇങ്ങനെ.
ആ, മടക്ക്. ഇങ്ങനെ വേണോ മടക്കാന്? ഓക്കെ, ആരടാ നാട്ടെ കണ്ടിട്ടുണ്ടോ?
എന്ത്?
ഇത്.
ഇതിങ്ങനെ അങ്ങനെ കുലുക്കിയിട്ടിട്ടുണ്ടോ?
ഞാൻ ഇടാണേ, എടുക്കണേ.
ആ.
ഞാൻ എടുക്കാം. ആരെടുക്ക? കണ്ണെടുത്തോട്ടോ. ഇട്ടോ. ഒരെണ്ണം ഇട്ടാ മതി, ഒരെണ്ണം ഇട്ടാ മതി. ഒരാളിട്ടാ മതി. എടുക്ക്. ഓക്കെ, ആരാക്കട്ടെ? കണ്ണൻ. അപ്പൊ ഇനി കണ്ണനാണ് എണ്ണാ.
എണ്ണാൻ പോണു.
ഓക്കെ, എണ്ണിക്കോ. രണ്ടാളും പോവല്ലേ, ഇനി ഇതൊക്കെ പറഞ്ഞുതരാം. കണ്ണ ഈ ഇവിടുന്നാണ് എണ്ണേണ്ടത്. പുറത്തേക്ക് വെയിലത്തേക്കൊന്നും പോവരുത് കേട്ടോ. ആ, പോവരുതേ. ഓക്കെ, അപ്പൊ ഇവിടുന്ന് എണ്ണണേ.
പിന്നെ കാണുന്ന സ്ഥലത്ത് വരണേ.
ആ, ഓക്കെ, എണ്ണിക്കോ. നിങ്ങളപ്പോ വിളിക്കട്ടെ.
1, 2, 3, 4, 5, 6, 8, 10, 11, 12, 12, 14, 20, 21, 23, 8, 8, 10, 12, 12, 14, 8, 11, 12, 12. ഇപ്പൊ എവിടെയല്ലേന്ന് അകത്ത് പോവാ.
അയ്യോ, എന്നെ സാക്ക് അടിച്ചല്ലോ. ഇനി ഞാനിപ്പോ എന്ത് ചെയ്യും? ഇനി നന്ദുവിനെ കണ്ടുപിടിക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ആവും.
ഏ?
കണ്ണിടയ്ക്കിടയ്ക്ക്.
മുറ്റത്തൊന്നുമില്ലല്ലോ, അകത്തുണ്ടാവോ?
ആ, നന്ദു സാറ്റ്.
അയ്യോ.
നന്ദു സാറ്റ്.
ശ്ശോ, അമ്മൂനെ കണ്ടുപിടിച്ചോ?
ആ.
ആരെ കണ്ടുപിടിച്ചേ? അമ്മൂനല്ലേ? അമ്മ എണ്ണിക്കോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പത്ത്, 11, 17, 28, 29, 30. അയ്യോ, നന്ദു സാറ്റേ.
ശ്ശേ, നീ സാറ്റ് അടിച്ചു.
ഈ കണ്ണനെ കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്ക്.
കണ്ണൻ എവിടെ പോയിണ്ടാവും? ആ, അവിടെ നോക്കാം. ഒന്നും കാണാനില്ലല്ലോ.
അപ്പുറത്തെ സൈഡിൽ എവിടെ ഉണ്ട് നോക്കിക്കോ.
ആ, ഞാൻ നോക്കാം.
ആയിരിക്കുവാണ്.
അതെ. അയ്യോ, ഇനി ആരെണ്ണുണ്ട്?
ഞാനല്ലേ?
ആ, ഇനി നന്ദു എണ്ണുണ്ട്.
ഓക്കെ, ഞാൻ എണ്ണാൻ പോവാണ്, എല്ലാരും ഒളിച്ചോളൂ.
ആ.
കക്കൂസ്. കക്കൂസില.
നന്ദു. ദൈവമേ, കാണില്ലേ? അയ്യോ, അയ്യോ, നിക്ക് നന്ദു, ഞാൻ വരാം.
അയ്യോ. ശ്ശോ.
ഇനി
അമ്മ എണ്ണിക്കോ. ഇനി എണ്ണാൻ നിക്ക്.
ആ. ഒന്ന്, രണ്ട്, മൂന്ന്.
അല്ലെങ്കിൽ മതിയടി, കളി മടുത്തില്ലേ?
ഇനി നമ്മൾ വേറെ ആളെ കളിച്ചാലേ?
ഒരു നല്ല വെയിലും വരുന്നുണ്ട്. എന്ത് കളിക്കുക?
സൈക്കിൾ ഓട്ടി കളിച്ചാലോ?
ഈ വെയിലത്തോ?
ഇവിടുന്ന് ഇങ്ങനെ കളിച്ചു.
സൂര്യതാപം ഏൽക്കും.
തന്നെ, അത് ശരിയാ. എന്താ കളിക്കുക?
സോൾട്ട് പേപ്പർ കളിച്ചാലോ?
ഒന്നും രസമില്ല. നമുക്ക് സാധാ ഭാവ ഷിൻചാൻ തന്നെ കണ്ടുപിടിക്കാം.
അതെ.
അപ്പൊ എന്താ ചെയ്യാ?
വെയിലും കൂടുന്നുണ്ട്.
വാ.
ഉവ്വ.
കാർട്ടൂൺ തന്നെ കാണാം.
അതെ, അതേനിപ്പോ നിവർത്തിയുള്ളൂ.
രുദ്രട്ടാടാ.
അല്ല, ഷിൻചാനേ ഉള്ളൂ. കളിയുടെ രീതിയിൽ കളി. ഓക്കെ, ഞാൻ രുദ്ര ഇടാം. 5 മിനിറ്റ് രുദ്ര, 5 മിനിറ്റ് ഷിൻചാൻ. ഓക്കെ.
ബൈ.
ബൈ. അടുത്ത ഗെയിമായിട്ട് പിന്നെ വരാം. ബൈ.